ചിക്കൻ എപ്പോൾ വാങ്ങിച്ചാലും ഒരേ സ്റ്റൈലിൽ ഉണ്ടാക്കി മടുത്ത് കേട്ടാ. അതുകൊണ്ട് ഇതാ ഒരു മുഴുവൻ ചിക്കനായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. ഇന്നൊരു വ്യത്യസ്തമായ കുക്കിംഗ് ആക്കാന്ന് വിചാരിച്ചേട്ടാ. വ്യത്യസ്തമെന്നല്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് എനിക്ക് വ്യത്യസ്തം. അതിനുവേണ്ടി ഇതാ മസാല തയ്യാറാക്കാൻ വേണ്ടി സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതാ ഈ മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം തൈരും കൂടി അങ്ങോട്ട് ഒഴിച്ച് ഒരു കറക്കം. മസാല എടുത്തിട്ട് വരുന്ന ആളെ കണ്ട. ആ, ഇന്നത്തെ കുക്കിംഗ് ഞാൻ ഒറ്റക്കല്ല, സന്ധ്യേച്ചിയും കൂടി ഉണ്ട് കേട്ടാ. സന്ധ്യേച്ചി, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അതെ, അതിനു വേണ്ടി ഇതാ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ പൊരിച്ചതിന്റെ മസാല, ഉപ്പ്, അങ്ങനെ എല്ലാം കൂടി എടുത്തിട്ടുണ്ട് കേട്ടാ. സത്യം പറഞ്ഞാലില്ലേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടാ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പരീക്ഷണം നടത്തുന്നത്. നിങ്ങൾ ചിക്കൻ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടാ. കാരണം ഒരു മുഴുവൻ ചിക്കൻ എങ്ങാനും കുളമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി എന്നെ ഇന്ന് കൊല്ലും. ഇല്ല, എന്തായാലും ഒന്നും ആകൂലെന്ന് വിചാരിക്കാം. എന്തായാലും ചിക്കൻ പൊരിച്ചതല്ലേ ആക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നുമില്ലെങ്കിലും നമുക്ക് തിന്നാലോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതിന്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിന് സത്യത്തിൽ എന്താ പേരിടുക? ഒരു മുഴുവൻ ചിക്കൻ കുക്കറിലിട്ട് പൊരിക്കുന്നു. അപ്പം നമുക്കിതിനെ കുക്കർ ചിക്കൻ എന്ന് വിളിക്കാം അല്ലേ? അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കുക്കർ ചിക്കൻ ഇതാ മസാലയെല്ലാം പെരട്ടി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടാ. കാല് കെട്ടാൻ വേണ്ടിയിട്ട് ഇതാ അച്ഛനെ വിളിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോഴച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളെ ഇതെല്ലാം മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടോന്ന്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ചെറിയ ചെറിയ പരീക്ഷണങ്ങളല്ലേ വലിയ വലിയ വിജയത്തിലേക്ക് എത്തുന്നത്. അച്ഛന്റെ മകളെയും മരുമകളെയും ആശീർവദിക്കൂന്ന് പറഞ്ഞ്. അങ്ങനെ അച്ഛൻ ചിക്കന്റെ കാലെല്ലാം കെട്ടിത്തന്ന് അമ്മ ഇതാ ആശീർവാദവും തന്ന് ചിക്കൻ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടാ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ബാക്കി പരിപാടി നമുക്ക് തുടങ്ങാം. കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ മുഴുവൻ ചിക്കനെ അങ്ങ് കുക്കറിലേക്ക് ഇറക്കി വെച്ച്. ഒറ്റൊരു വിസിലേ ഞാൻ കേൾപ്പിച്ചിട്ടുള്ളൂ കേട്ടോ ചിക്കന്. കാരണം ഇതൊരു നടക്കൊന്നും തീരുന്ന പരിപാടിയല്ല, ഇനിയും കുറേ പരിപാടികളുണ്ട്. സമയം ഇതാ രാത്രിയായി, വൈകുന്നേരം തുടങ്ങിയ പരിപാടിയാണ്. ഇനിയും സാധനങ്ങൾ വേണം. ക്യാപ്സിക്കം, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പിന്നെ ഇതാ സോയാ സോസ്, ചില്ലി സോസ്, അങ്ങനെ കുറേ സോസുകളെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടാ. എല്ലാം കൂടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ വിസിൽ വരട്ടെ. ഇതാ വിസിൽ വന്നു കഴിഞ്ഞ് ഇനി അതിനങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും സന്ദേശി അവിടെ പോയിന്ന്. എവിടെയും പോയിട്ടില്ല, ഇത് ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ. വിസിൽ വരുന്നത് നോക്കി അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇതാ ചിക്കനെല്ലാം വിസിൽ വന്ന് കുറച്ച് വെള്ളമെല്ലാം ഉണ്ട് കേട്ടാ അതിൽ. ഇനി എന്താ പരിപാടി എന്നല്ലേ, ആ വെള്ളം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ എടുത്തിതാ ഒരു പാത്രത്തിലേക്ക് തട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. എന്താന്നറിയില്ല, ചിക്കന് കുക്കറിന്റെ ഉള്ളിൽ നിന്ന് വരാനൊരു മടി. അങ്ങനെ ഇതാ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ചിക്കനെ എടുത്ത് തട്ടിലേക്ക് തട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. ചിക്കൻ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഒറ്റ വിസിലെല്ലാം ചിക്കൻ ഇത്രയും വലിയ ചിക്കൻ വേകുവാന്ന്. പക്ഷെ ഒന്നും പേടിക്കണ്ട, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തതിന്റെ പുറമെ ഇതാ ഒന്നും കൂടി മൊരിച്ച് നല്ലോണം എടുക്കുന്നുണ്ട് കേട്ടാ. ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോ നിങ്ങളെല്ലാവരും വിചാരിക്കും പുറമല്ലേ മൊരിയുള്ളൂ, ഉൾവശമൊന്നും മൊരിയൂലല്ലോ. ഉൾവശം നമുക്ക് മൊരിയണ്ട കേട്ടാ. കാരണം കുക്കറിൽ വെച്ച് നമ്മൾ നല്ലോണം വേവിച്ചെടുത്തതാന്നല്ല. അപ്പം പുറത്ത് നല്ല പൊരിച്ചതിന്റെ ടേസ്റ്റും ഉള്ളിൽ നല്ല വെന്ത ചിക്കന്റെ ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്.
ആ ഒരു രണ്ട് ടേസ്റ്റും കൂടി കിട്ടുമ്പോൾ അടിപൊളിയായിരിക്കൂലേ? അടിപൊളിയായിരിക്കൂലേ? അടിപൊളിയായിരിക്കും, ഒന്നും പറയാനില്ല. ഇതാ ചിക്കൻ ഇതാ വാഴയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരിപാടി എന്താന്ന് വെച്ചാൽ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയിലേക്ക് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കണം കേട്ടാ. നമ്മളെ ചില്ലി ചിക്കൻ എല്ലാം ചെയ്തിട്ടില്ലേ, അതേ പരിപാടി തന്നെയാണ് കേട്ടാ. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടാ, എൻ്റെ ചിക്കൻ പൊരിച്ചത് കുക്കർ ചിക്കൻ എന്തായി എന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നല്ല മണമെല്ലാം വരുമ്പോ എല്ലാവർക്കും സന്തോഷമായി കേട്ടാ. എല്ലാവരും പറയുന്നുണ്ട് ആ പരിപാടി വിജയിച്ച് സൂപ്പറായിരിക്കും അടിപൊളിയായിരിക്കും എന്നെല്ലാം പറയുന്നുണ്ട്. ഓപ്പ വന്നിട്ട് പറയുന്നു ബാക്കി ഇനി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, നമുക്ക് ഈ പൊരിച്ചത് മാത്രം അങ്ങ് തിന്നാ, ഇനി നീ കൊളാക്കണ്ടെന്നല്ല പറയുന്നേട്ടാ. പക്ഷെ ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാം. ഒരു പരിപാടി തുടങ്ങി വെച്ചാൽ പൂർത്തിയാക്കണ്ടേ അല്ലേ, അതല്ലേ അതിൻ്റെ ഒരു ഇത്. ഇനി ഇതിലേക്ക് ലേശം ടൊമാറ്റോ സോസും സോയാ സോസും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മളെ ചിക്കനും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ, നേരത്തെ കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ, ചിക്കനിൽ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നല്ലോ അതെന്ത് ചെയ്തെന്ന്. ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇതാ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടാ. കുറച്ച് വെള്ളം അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുമ്പോൾ ഇല്ലേ ആ മസാല എടുത്തിട്ട് ഇതാ ചിക്കൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടാ. മസാലകളെല്ലാം എടുത്ത് ചിക്കൻ്റെ ഓരോ സൈഡും അങ്ങ് വെച്ച് കൊടുത്തിട്ട് ലേശം മല്ലിയിലയും കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. രുചിക്കൊട്ടും കുറവ് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ലേശം ചെറുനാരങ്ങാ നീരും കൂടി അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ച് കേട്ടാ. ഇനി ഇതാ ബാക്കി വന്ന മസാലയും കൂടി അങ്ങോട്ടേക്ക് തട്ടിക്കൊടുത്ത് ഇലയിലേക്ക് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഹാ, കാണാൻ തന്നെ എന്താ ഒരു രസം. അപ്പോഴേക്കിതാ ആൾക്കാരെല്ലാം ഇവിടെ നിരന്നിരുന്നിട്ടുണ്ട് കേട്ടാ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതാ കഴിക്കാൻ വേണ്ടി പോവേന്ന് മുറിച്ച് മുറിച്ച് ഓരോ പീസ് എടുക്കേന്ന് കേട്ടോ ഓരോരുത്തർക്കും. ഓപ്പ ഇതാ കഴിച്ചു നോക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടാ. ആ നല്ല ചിക്കൻ മസാലയെല്ലാം പിടിച്ചിട്ടില്ലേ, നല്ല മണമെല്ലാം ഉണ്ട് കേട്ടാ. ഇതാ ലേശം കിള്ളിയെടുത്ത് കഴിക്കുമ്പോ തന്നെ ഇതാ ഓപ്പ പറയുന്ന അടിപൊളിയാന്ന് സൂപ്പറാന്ന് എന്നല്ല പറയുന്ന കേട്ടാ. ഞാനും കൂടി ലേശം ഒന്ന് കഴിച്ചു നോക്കട്ടെ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. എനിക്ക് മാത്രമൊന്നല്ല, സന്ദേശിന്റെ കണ്ണ് നോക്കിയേ, ഇതാ ഇഷ്ടം കൊണ്ടാന്ന് പറയുന്നത്, അടിപൊളി എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടാ.
സൂപ്പറല്ലേ നോക്കൂ.
അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം എന്തായാലും പറയണേ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടാ.